Ayurveda Medical Association of India Kannur ജില്ലാ കമ്മിറ്റി കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ സഹകരണത്തോടെ കണ്ണൂരിൽ മാധ്യമപ്രവർത്തകർക്കായി കർക്കിടകത്തിലെ ആരോഗ്യം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. എ എം എ ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഡോക്ടർ കെ സി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. A M A I Kannur ജില്ലാ സെക്രട്ടറി ഡോക്ടർ അനൂപ് ഭാസ്കർ അധ്യക്ഷനായി.
പലപ്പോഴും നമ്മുടെ ആൾക്കാരുടെ ജീവനെ വെച്ചിട്ടാണ് പലപ്പോഴും ഇത്തരം ആളുകൾ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇവര് തന്നെ നാളെ മുതൽ മരുന്ന് എഴുതാനും തുടങ്ങും. അക്യുപഞ്ചർ എന്ന് പറഞ്ഞുകൊണ്ട് മരുന്നില്ലാതെ ചികിത്സ എന്ന് പറയുകയും ഒരു ഭാഗത്ത് ഇവർ ഏതെങ്കിലും ആ, പിന്നെ കുറച്ച് അവരുടെ എഴുത്തുകൾ കണ്ടാൽ അറിയാം, മലയാളത്തിലായിരിക്കും പലപ്പോഴും പാറ്റന്റ് ഡ്രഗ്സിന്റെ ഒക്കെ പേരെഴുതുന്നത്. അതിന്റെ ഡോസ് ഇവർക്കറിയില്ല. എത്രയാണ് ഒരാൾക്ക് മരണകാരിയാവുന്ന ഡോസ് എന്നറിയില്ല. ഒന്ന് വീതം മൂന്ന് നേരം അല്ലെങ്കിൽ രണ്ട് വീതം മൂന്ന് നേരം എഴുതും. അതാണ് പിന്നീട് ആർക്ക് വളമാകുന്നത്? ആയുർവേദം കഴിച്ചാൽ ലിവർ ഡിസീസ് വരും എന്ന് പറയുന്ന ഒരു വലിയ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് ആർക്കാണ് വളമാകുന്നത്? ഇത്തരം ആളുകൾക്കാണ്. ഈ ക്യാമ്പയിൻ നടത്തുന്നവർക്ക് ഇതൊരു വളമാകുന്നുണ്ട്. യഥാർത്ഥ ആയുർവേദ ചികിത്സകരാണെങ്കിൽ കൃത്യമായി ഒരാളെ മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട ചികിത്സയും കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതാണ് ഇപ്പോൾ സംഘടന നടത്തുന്ന ഒരു ക്യാമ്പയിൻ. നിങ്ങൾ യഥാർത്ഥ ആയുർവേദത്തിനെ അറിയണം, എങ്ങനെയാണ് യഥാർത്ഥ ചികിത്സ എന്നറിയണം. അതുകൊണ്ടാണ് കർക്കിടക മാസത്തെ ചികിത്സ പോലും എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ പറയുന്നത്. അതും കൃത്യമായി രോഗത്തിനെ അറിഞ്ഞ്, രോഗിയെ അറിഞ്ഞ്, ഓരോ മനുഷ്യനും വ്യത്യസ്തമാണ്.
വ്യത്യസ്ത ഋതുക്കളിലൂടെ കടന്നുപോകുമ്പോൾ, ഗ്രീഷ്മത്തിലെ കടുത്ത ചൂടിൽ നിന്നും മഴയുടെ തണുപ്പിലേക്ക് ശരീരം മാറുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾക്കനുസൃതമായി ശരീരത്തെ ഊർജ്ജസ്വമാക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അനുയോജ്യമായത് മഴക്കാലമായ കർക്കിടകമാണ്. അതാണ് കർക്കിടക ചികിത്സയുടെ പ്രസക്തിയെന്ന് ഡോക്ടർ കെ സി അജിത് കുമാർ പറഞ്ഞു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ യു പി ബിനോയ് മുഖ്യപ്രഭാഷണം നടത്തി. എളയാവൂർ ആയുഷ് പി എച്ച് സിയിലെ chief medical officer doctor സൂര്യ സി സേനൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രശാന്ത് പുത്തലത്ത്, കോയമ്പത്തൂർ ആര്യവൈദ്യ pharmacy Kerala sales manager K Shiju, press club president C Sunilkumar, A M A I Kannur area secretary doctor Susmitha തുടങ്ങിയവർ സംസാരിച്ചു. ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തവർക്ക് കർക്കിടക കിറ്റ് വിതരണവും നടത്തി. കർക്കിടക കിറ്റ് ഗൗൺഷ മുൻ ജില്ലാ പ്രസിഡന്റ് സിജി ഉലഹന്നാന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.